ദിവ്യകാരുണ്യത്തിൻ്റെ ലിറ്റനി. മനസ്സറിഞ്ഞൊന്ന് പ്രാർത്ഥിച്ചാൽ ഏത് അസാധ്യ കാര്യവും നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്ന ഒരു പ്രാർത്ഥന. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് വഴിയൊരുക്കട്ടെ എന്ന് ഒന്ന് ആശംസിക്കുന്നു. ഈ പ്രാർത്ഥന പഠിക്കും മുമ്പ് ദിവ്യകാരുണ്യത്തിൻ്റെ നാമത്തിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും യേശുവിനോട് കൂടുതൽ അടുക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയ പുതിയ വീഡിയോകൾ ലഭ്യമാകുന്നതിന് ബെൽ ഐക്കൺ കൂടി നിങ്ങളൊന്ന് പ്രസ് ചെയ്യണം. അതോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥനാ സഹായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുകയും വേണം. എല്ലാവർക്കും ദിവ്യകാരുണ്യത്തിൻ്റെ ലിറ്റനിയിലേക്ക് ഒരു സ്വാഗതം കൂടി അറിയിക്കുന്നു. എല്ലാവരും ദൈവത്തോട് മനസ്സർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ടും ഇത് പൂർണ്ണമായിട്ടും കേൾക്കുന്നതിനും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ദിവ്യകാരുണ്യത്തിൻ്റെ ലിറ്റനി. പിതാവായ യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ദൈവകാരുണ്യമേ, ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ഗുണമേ, യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ദിവ്യകാരുണ്യമേ, മനസ്സിലാക്കാൻ കഴിയാത്ത രഹസ്യമേ, യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ദിവ്യകാരുണ്യമേ, വാഴ്ത്തപ്പെട്ട ത്രിത്വത്തിൻ്റെ രഹസ്യത്തിൽ നിന്ന് പുറപ്പെടുന്ന ഉറവേ, യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. മനുഷ്യബുദ്ധി കൊണ്ടോ മാലാഖ ബുദ്ധി കൊണ്ടോ ആഴ്ന്നിറങ്ങാത്ത ദൈവകാരുണ്യമേ, യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. എല്ലാ ജീവനും സന്തോഷവും പുറപ്പെടുന്ന ദിവ്യകാരുണ്യമേ, യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമായ ദിവ്യകാരുണ്യമേ, യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ദിവ്യകാരുണ്യമേ, അത്ഭുതങ്ങളുടെയും ഉറവിടമേ, യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദിവ്യകാരുണ്യമേ, യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. യേശുവിൻ്റെ ഹൃദയത്തിൻ്റെ തുറന്ന മുറിവിൽ നിന്ന് ഒഴുകിയെത്തിയ ദിവ്യകാരുണ്യമേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. നമുക്ക് വേണ്ടി പ്രത്യേകിച്ച് പാപികൾക്കായി യേശുവിൻ്റെ ഹൃദയത്തിൽ പൊതിഞ്ഞിരിക്കുന്ന ദിവ്യകാരുണ്യമേ, യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു.
പരിശുദ്ധ ആതിഥേയനായ യേശുവേ, ആഴമേറിയ സ്ഥാപനത്തിൽ ആഴമേറിയ ദിവ്യകാരുണ്യമേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ദിവ്യകാരുണ്യമേ, പരിശുദ്ധ സഭയുടെ സ്ഥാപനത്തിൽ യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ദിവ്യകാരുണ്യമേ, വിശുദ്ധ മാമോദീസായുടെ കൂദാശയിൽ യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ദിവ്യകാരുണ്യമേ, യേശുക്രിസ്തുവിലൂടെയുള്ള ഞങ്ങളുടെ നീതീകരണത്തിൽ യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഞങ്ങളെ അനുഗമിക്കുന്ന ദിവ്യകാരുണ്യമേ, യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. മരണസമയത്ത് ഞങ്ങളെ പ്രത്യേകിച്ച് ആശ്ലേഷിക്കുന്ന ദിവ്യകാരുണ്യമേ, യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ഞങ്ങൾക്ക് അമർത്യജീവൻ നൽകുന്ന ദിവ്യകാരുണ്യമേ, യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. മനുഷ്യ അവതാരം ചെയ്ത വചനമായ യേശുവിലൂടെ ഭൂമിയിലേക്ക് ഇറങ്ങിവരുന്ന ദിവ്യകാരുണ്യമേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. യേശുവിൻ്റെ ഹൃദയത്തിൽ തുറന്ന മുറിവിൽ നിന്ന് ഒഴുകിയെത്തിയ ദിവ്യകാരുണ്യമേ, ഞാൻ നിന്നിൽ നിന്ന് ആശ്രയിക്കുന്നു. നമുക്ക് വേണ്ടി പ്രത്യേകിച്ച് പാപികൾക്കായി യേശുവിൻ്റെ ഹൃദയത്തിൽ പൊതിഞ്ഞിരിക്കുന്ന ദിവ്യകാരുണ്യമേ, യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. പരിശുദ്ധ ആതിഥേയനായ യേശുവേ, ആഴമേറിയ സ്ഥാപനത്തിൽ ആഴമേറിയ ദിവ്യകാരുണ്യമേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ദിവ്യകാരുണ്യമേ, പരിശുദ്ധ സഭയുടെ സ്ഥാപനത്തിൽ യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ദിവ്യകാരുണ്യമേ, വിശുദ്ധ മാമോദീസായുടെ കൂദാശയിൽ യേശുവേ, ഞാൻ നിന്നെ ആശ്രയിക്കുന്നു. ദിവ്യകാരുണ്യമേ, യേശുക്രിസ്തുവിലൂടെയുള്ള ഞങ്ങളുടെ നീതീകരണത്തിൽ യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഞങ്ങളെ അനുഗമിക്കുന്ന ദിവ്യകാരുണ്യമേ, യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ഞങ്ങൾക്ക് അമർത്യജീവൻ നൽകുന്ന ദിവ്യകാരുണ്യമേ, യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. മരണസമയത്ത് ഞങ്ങളെ പ്രത്യേകിച്ച് ആശ്ലേഷിക്കുന്ന ദിവ്യകാരുണ്യമേ, യേശുവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഞങ്ങളെ അനുഗമിക്കുന്ന ദിവ്യകാരുണ്യമേ, യേശുവെ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുന്ന ദിവ്യ കാരുണ്യമേ, യേശുവെ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ദൈവകാരുണ്യമേ, കഠിന പാപികളുടെ മാനസാന്തരത്തിൽ യേശുവെ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ദിവ്യകാരുണ്യമേ, മാലാഖമാരോടുള്ള അത്ഭുതമേ, വിശുദ്ധർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത യേശുവെ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ദൈവത്തിൻ്റെ എല്ലാ രഹസ്യങ്ങളിലും ആഴമേറിയ ദൈവകാരുണ്യമേ, യേശുവെ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ദിവ്യകാരുണ്യമേ, എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കുന്നവനെ, യേശുവെ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഉറവിടമായ ദിവ്യകാരുണ്യമേ, യേശുവെ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ദൈവകാരുണ്യമേ, ഞങ്ങളെ ഒന്നുമില്ലായ്മയിൽ നിന്ന് അസ്തിത്വത്തിലേക്ക് വിളിച്ച യേശുവെ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ദൈവകാരുണ്യമേ, അവൻ്റെ കൈകളുടെ എല്ലാ പ്രവൃത്തികളെയും ആശ്ലേഷിക്കുന്ന യേശുവെ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ദൈവത്തിൻ്റെ എല്ലാ കരവേലകളുടെയും കിരീടമായ ദിവ്യകാരുണ്യമേ, യേശുവെ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. നാം എല്ലാവരും മുഴുകിയിരിക്കുന്ന ദിവ്യകാരുണ്യമേ, യേശുവെ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ദൈവിക കാരുണ്യമേ, വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് മധുര ആശ്വാസമേ, യേശുവെ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. നിരാശരായ ആത്മാക്കളുടെ ഏക ആശ്രയമായ ദിവ്യകാരുണ്യമേ, യേശുവെ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ദിവ്യകാരുണ്യമേ, ഹൃദയങ്ങളുടെ വിശ്രമമേ, ഭയത്തിനിടയിൽ സമാധാനമേ, യേശുവെ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ദിവ്യകാരുണ്യമേ, പരിശുദ്ധാത്മാക്കളുടെ ആനന്ദവും യേശുവെ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. എല്ലാ പ്രത്യാശയ്ക്കുമെതിരെ പ്രത്യാശ പ്രചോദിപ്പിക്കുന്ന ദിവ്യകാരുണ്യമേ, യേശുവെ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. അനന്തമായ കാരുണ്യവും അക്ഷയമായ കാരുണ്യത്തിൻ്റെ നിധിയിലുള്ള നിത്യയായ ദൈവമേ, ഞങ്ങളെ ദയാപൂർവം കടാക്ഷിക്കുകയും നിങ്ങളുടെ കാരുണ്യം ഞങ്ങളിൽ വർദ്ധിപ്പിക്കുകയും ചെയ്യണമേ. അങ്ങനെ പ്രസാദകരമായ നിമിഷങ്ങളിൽ ഞങ്ങളെ ഞങ്ങൾ നിരാശരാകുകയോ ചെയ്യാതെ വലിയ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാനും സ്നേഹവും കാരുണ്യവുമായ നിങ്ങളുടെ വിശുദ്ധ ഹിതത്തിന് ഞങ്ങളെ സമർപ്പിക്കട്ടെ. ആമീൻ.